നമസ്കാരം. ഇന്നും കേരളത്തിലെ പാവങ്ങൾക്ക് വേണ്ടി, പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി, കക്ഷി രാഷ്ട്രീയമില്ലാത്ത നാടിനെ സ്നേഹിക്കുന്ന പാവങ്ങൾക്ക് വേണ്ടി, കൂലിപ്പണിക്കാർക്ക് വേണ്ടി, പട്ടിണിയും ദാരിദ്ര്യവും ദുഃഖവും അനുഭവിക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ പച്ചക്ക് പറയുന്നത്. ദേ ഇന്ന് വീണ്ടും കരുവണ്ണൂർ ബാങ്ക് അങ്ങോട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ED എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമാണെന്ന് പറയുന്നത്. ലാവലിൻ കേസ് 37 തവണ മാറ്റിവെക്കുക. ലോകത്ത് വല്ലോടത്ത് കേട്ടിട്ടുണ്ടോ? സുപ്രീം കോടതിയിൽ 37 തവണ ഒരു കേസ് മാറ്റിവെച്ചാൽ ജനാധിപത്യം എവിടെ പോയി നിൽക്കും? കോടതിയുടെ അവസ്ഥ എന്തായിരിക്കും? നിലവിൽ സാധാരണക്കാരൻ കോടതി പോവാൻ ഭയപ്പെടുകയാണ്. ഒന്ന്, വക്കീൽ ഫീസും അതിന്റെ നൂലാമാലകളും. കോടതി കയറിയിറങ്ങി മടുക്കും. ഏത് ചീഞ്ഞ കേസിനും നമ്മൾ 15ഉം 20ഉം വർഷം കയറി നടക്കണം. പ്രതികൾക്കെപ്പോഴും അനുകൂലമായിട്ടായിരിക്കും, പ്രത്യേകിച്ചും രാഷ്ട്രീയ പ്രതികൾക്ക്, സ്വാധീനമുള്ള പ്രതികൾക്ക് പോലീസും ഭരണകൂടവും അവരുടെ കൂടെയായിരിക്കും. അതുകൊണ്ടാണ് സാധാരണക്കാരിൽ സാധാരണക്കാരനായ പൊതുപ്രവർത്തകരായ സഞ്ജീവും ബോസ്കോ കളമശ്ശേരിയും CR നീലകണ്ഠനും അങ്ങനെ പല പൊതുപ്രവർത്തകരും കേസ് കൊടുത്താൽ എവിടെ എത്തൂല. കാരണം നമുക്ക് എവിടെ നിന്ന് രേഖകൾ കിട്ടാനാ? ഇപ്പോൾ കരുവണ്ണൂർ സഹകരണ ബാങ്കിലെ കൊള്ള നമുക്കറിയാം. അവിടെ വലിയൊരു കൊള്ള നടന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. സഹകരണ ബാങ്കിൽ, കരുവണ്ണൂർ സഹകരണ ബാങ്കിൽ കോടികളുടെ ഇടപാട് നടന്നതായിട്ട് നമുക്കറിയാം. പക്ഷേ പാർട്ടി അടിസ്ഥാനത്തിൽ പത്രങ്ങൾ പോലും ഇപ്പോൾ പരസ്യം ചെയ്യണ എന്താണ്? സഹകരണ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യൂ, നിങ്ങൾ സുരക്ഷിതരാവൂ. സത്യത്തിൽ കേരളത്തിലെ സഹകരണ ബാങ്കുകളെല്ലാം പിരിച്ചുവിടണം, അടച്ചുപൂട്ടണം. എന്തിനാണ് ഈ സഹകരണ ബാങ്ക്? പണ്ട് സഹകരണ ബാങ്ക് എന്ന് പറഞ്ഞാൽ കർഷകരെ സഹകരിപ്പിച്ചുകൊണ്ട്, ചെറുകിട വ്യവസായികളെ സഹകരിപ്പിച്ചുകൊണ്ട് പല തൊഴിൽ മേഖലയിലും വ്യവസായശാലകളും മുന്നോട്ട് കൊണ്ടുപോകാനാണ് സഹകരണ ബാങ്കുകൾ ഉണ്ടായത്. ഇന്ന് സഹകരണ ബാങ്ക് എന്തിനാണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. കണ്ട ചെറ്റകളായ ഗുണ്ടകളായ കോടിയും പിടിച്ച് തമ്മി തല്ലി രാഷ്ട്രീയത്തിന് ഒച്ചാരം പാടി നടക്കുന്ന കുറെ അലവലാദികൾ, കുറെ കള്ളന്മാർ സഹകരണ ബാങ്കിന്റെ സെക്രട്ടറിയും പ്രസിഡന്റിന്റെ ഒക്കെ ആയിട്ട് വരും. എല്ലാവരും അല്ലെങ്കിലും ഭൂരിപക്ഷവും കള്ളന്മാരാണ് സഹകരണ ബാങ്കിന്റെ തലപ്പത്ത് എപ്പോഴും വരുന്ന. അല്ലെ പൊട്ടന്മാര്, ഒന്നും അറിയാത്ത, പറയണടുത്ത് റബ്ബർ സ്റ്റാമ്പ് പോലെ വെക്കും. കരുവണ്ണൂർ സഹകരണ ബാങ്കിൽ കളവ് നടന്നു എന്നൊക്കെ അറിയാം. പ്രതിപക്ഷ നേതാവ് VD Satheesan നാഴികക്ക് 40 വട്ടവും അനിൽ അക്കര എന്ന് പറയുന്ന ആൾ ഇന്നും മനോരമ ചാനലിൽ വന്ന് ഗൂ ഗോ എന്ന് പറയുന്നുണ്ട്. എന്തേ ഇവരൊന്നും ഹൈക്കോടതി പോയിട്ട് സഹകരണ ബാങ്കിന്റെ കേസ് CBI അന്വേഷിക്കണമെന്നും കൂടാതെ ആ സഹകരണ ബാങ്കിലെ മുഴുവൻ കാര്യങ്ങളും ഹൈക്കോടതിയുടെ ബെഞ്ചിൽ വരണമെന്നും എന്തേ ഇവര് പറയാത്ത? ഇതേ പാവം ജനപക്ഷം കുറച്ചു മുമ്പേ ഏൽപ്പിച്ചതാണ്. അഡ്വക്കേറ്റ് മനു വിൽസൺ വഴി ഞങ്ങൾ കുറച്ച് നാളായി ആ കേസ് ഏൽപ്പിച്ചിട്ട്, പക്ഷെ ഇപ്പോൾ നമ്മളത് ഫയൽ ചെയ്യാണ്. ഞങ്ങളുടെ ആവശ്യം എന്താണെന്നറിയോ? നിങ്ങളെപ്പോലെയുള്ള സാധാരണക്കാരുടെ, ഓട്ടോറിക്ഷ തൊഴിലാളിയുടെയും ബസ് ഡ്രൈവറുടെയും ടാക്സി ഡ്രൈവറുടെയും കൂലിപ്പണിക്കാരുടെയും കർഷകന്റെയും നിത്യം തൊഴിൽ ജീവിക്കുന്നവരുടെ നികുതി പണമെടുത്ത് കരുവണ്ണൂർ സഹകരണ ബാങ്കിൽ പണം നഷ്ടപ്പെട്ടവർക്ക് ഖജനാവിൽ നിന്നും പണം കൊടുക്കാൻ പാടില്ല. അതാണ് ജനപക്ഷം ഫയൽ ചെയ്യാൻ പോകുന്ന കേസ്. അഡ്വക്കേറ്റ് മനു വിൽസൺ മുഖേന ബെന്നി ജോസഫ് കേരള ഹൈക്കോടതിയോട് അപേക്ഷിക്കുന്നത് ഇതാണ്. സഹകരണ ബാങ്കിൽ കളവ് നടന്നിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരും അത് കട്ടവരും അവരുടെ കട്ടവരുടെ മുതലൊക്കെ പിടിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ അകത്ത് സെക്രട്ടറിയും പ്രസിഡന്റും ചില മന്ത്രിമാരൊക്കെ ഉണ്ടല്ലോ, അവരുടെ പൈസ, അവരുടെ മുതലുകൾ, അവരുടെ വകകൾ കണ്ടെത്തി വീടായാലും കാറായാലും എന്ത് സ്വത്തുക്കളുണ്ടെങ്കിലും അത് ജപ്തി ചെയ്ത് കടം വീട്ടിയിട്ട് മതി ബാക്കി കാര്യം. ഖജനാവിൽ നിന്ന് എടുത്തു കൊടുക്കാൻ പറ്റില്ല. നമുക്കറിയാലോ, റബ്കോ എന്ന് പറഞ്ഞ ഒരു റബ്ബർ സ്റ്റാമ്പ് കമ്പനിക്ക് എത്രയാണ് നമ്മുടെ നികുതി പണം എടുത്തു കൊടുക്കണം. KSRTC എന്ത് സ്പെയർ പാർട്സ് മേടിച്ചാലും എന്ത് വർക്ക്ഷോപ്പ് ബില്ല് വന്നാലും നാലിരട്ടിയാണ്. ആ നഷ്ടം ആരാ കൊടുക്കണം? നികുതി പണം. അപ്പൊ നമ്മൾ കുറെ പാവങ്ങൾ, കർഷകരും അധ്യാപകരും കൂലിപ്പണിക്കാരും ഡ്രൈവർമാരൊക്കെ എന്തിനാ ജീവിക്കണം എന്നറിയോ? നമ്മൾ തെരഞ്ഞെടുത്തവരെ തീറ്റിപ്പോറ്റുക. 4 ലക്ഷത്തിന്റെ ചാണാക്കോഴി, 10 ലക്ഷത്തിന്റെ തൊഴുത്ത്, 4 ലക്ഷത്തിന്റെ വാട്ടർ ടാങ്ക്, 10 ലക്ഷത്തിന്റെ കർട്ടൻ. നമ്മളൊന്നും കണ്ടിട്ടില്ലല്ലോ. നമ്മൾ ആകാശത്തുനിന്ന് മഴയത്ത് ഇടിവെട്ടിൽ പൊട്ടി വീണതാണല്ലോ. ആകാശത്തുനിന്നെങ്ങാനും പൊട്ടി വീണതാണോ ഈ മന്ത്രിമാർ? 10 ലക്ഷം രൂപക്ക് കർട്ടൻ. പുതിയ ചെറുപ്പക്കാരായ മക്കളുണ്ടല്ലോ, പുതിയ പിള്ളേര്, യുവതലമുറ, അവര് മിണ്ടാണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഈ കളവൊക്കെ നടക്കുന്നത്. KSUം SFIയും അത് ഇതര DYFI എല്ലാം സ്വന്തം പാർട്ടിനോട് ചോദിക്കണം. ഇപ്പൊ സജ്ജിത് കുമാരൻ ഒരു തെറി പറഞ്ഞിട്ടുണ്ട്, അത് അവന്റെ നേതാവിന് കൊടുത്തോണ്ട് പറയണം, എടാ നിനക്ക് ചോദിക്കാമോ ഈ നാട്ടിൽ നടക്കുന്ന അഴിമതി? പിന്നെ പാർട്ടിക്കാർക്കൊരു ഗുണമുണ്ട്, എന്തെങ്കിലും അഴിമതി നടത്തിയാൽ പറയും തെളിവ് കൊണ്ടുവരാൻ. ഭരണകൂടം ഒരുമിച്ചുള്ള ചീഫ് സെക്രട്ടറി മുതൽ വില്ലേജ് ഓഫീസർ വരെ, തഹസിൽദാരും കളക്ടറും പോലീസ് ഉദ്യോഗസ്ഥരും എല്ലാവരും കൂടി ചേർന്ന്, മൈനിങ് ജിയോളജി, മറ്റേ ജിയോളജി, വാട്ടർ ഡിപ്പാർട്ട്മെന്റ് എല്ലാവരും കൂടി ചേർന്ന് ചെയ്യണ കള്ളത്തരത്തിന് നമ്മൾ എവിടെ നിന്ന് തെളിവ് കൊണ്ടുവരൂടാ? അതുകൊണ്ട് കൊഞ്ഞാണന്മാരെ തെരഞ്ഞെടുത്താൽ നമ്മൾ അനുഭവിക്കും. കേരളം ക്യാൻസറിന്റെ 4ാമത്തെ സ്റ്റേജാണ്.
കേരള ഒരു മനുഷ്യന് ക്യാൻസർ വന്നാൽ ഒന്നാം സ്റ്റേജിലും രണ്ടാം സ്റ്റേജിലും നമുക്ക് ഇത്തിരി മരുന്നൊക്കെ മേടിച്ചു കൊടുക്കാം. നാലാം സ്റ്റേജാണ് ക്യാൻസർ എങ്കിൽ, അത് എനിക്കായാലും നിങ്ങൾക്കായാലും, the fourth stage of cancer, നമുക്ക് പ്രാർത്ഥിക്കാനും കുറച്ച് പാലിയേറ്റീവ് കെയർ ചെയ്യാൻ പറ്റുള്ളൂ. ലക്ഷങ്ങളുടെ മരുന്ന് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. കേരളം ക്യാൻസറിന്റെ നാലാമത്തെ സ്റ്റേജും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുള്ളൂ. റൂൾ ഓഫ് ലോ, നിയമവാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്നു. പോലീസ് സ്റ്റേഷനിൽ കയറി പരാതി കൊടുക്കാൻ പറ്റാതായിരിക്കുന്നു. കോടതികളിൽ പോയാൽ കാലതാമസം. കളക്ടറും പോലീസ് ഓഫീസറും എല്ലാവരും കള്ളന്മാരായ ഒരു കാലഘട്ടം. നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലഘട്ടം. കരുവണ്ണൂർ ബാങ്കിൽ കൊള്ള നടന്നെന്ന് എല്ലാവർക്കും അറിയാലോ. എന്തിനാണ് ഇപ്പോഴത്തെ കാലത്ത് സഹകരണ ബാങ്ക്? പണ്ട് കാലത്ത് ഇതിനൊരർത്ഥമുണ്ടായിരുന്നു, അതൊരാവശ്യമായിരുന്നു. ഇനി സഹകരണ ബാങ്ക് എന്ന് പറഞ്ഞാൽ പാർട്ടിക്കാരെ കുത്തിക്കയറ്റുവാൻ, കണ്ട ഊച്ചാളിത്തരം നടത്തി പോസ്റ്റർ ഒട്ടിച്ച് തല്ലി തെമ്മാടിത്തരം ചെയ്ത് ഹെൽമെറ്റിനും ചെടിച്ചട്ടിക്കും തല തല്ലി രക്ഷിക്കുന്ന ചില ഗുണ്ടകളെ കയറ്റിയിരുത്താനും തെരഞ്ഞെടുപ്പിന്റെ ആവേശം കണ്ടിട്ടുണ്ടോ? നമ്മളെ സേവിക്കാൻ വേണ്ടിയേ. ഓരോ ഗ്രാമത്തിലെയും സഹകരണ ബാങ്കിലെ എലക്ഷൻ കാണുമ്പോൾ ഞാൻ വിചാരിക്കും, ഓ, നമ്മളെ രക്ഷിക്കാൻ വേണ്ടി ഇവന്മാര് പെടണ പാടേ. കട്ട് തിന്നാൻ, TA-യും DA-യും എഴുതിയെടുക്കാൻ, ചത്തവനും ചത്തുപോയി ഒരാണ്ട് കഴിഞ്ഞവനും ലോൺ കൊടുത്ത് അതിൽ നിന്ന് കക്കാൻ വേണ്ടി. അപ്പൊ ഈ സഹകരണ ബാങ്കിൽ വിവരമുള്ള ഒരാളും 10 പൈസ ഇടരുത്. ബാങ്കിങ് മേഖലയോ ഭയങ്കര കൊള്ള തന്നെയാണ് ഇപ്പോൾ നടക്കണം. നമ്മളെയൊക്കെ മക്കളെ ഇപ്പോൾ പഠിപ്പിക്കുന്നത് അത്യാഗ്രഹത്തിൽ പെട്ടെന്ന് പണമുണ്ടാക്കുക. അത് MBA ആയാലും ഡോക്ടറായാലും എഞ്ചിനീയർ ആയാലും എന്ത് ചെയ്താലും ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് ഇരട്ടി തുക കൊണ്ടുവരിക. അത് ബ്രോക്കർമാരാണെങ്കിലും റിയൽ എസ്റ്റേറ്റ് ആണെങ്കിലും ഡോക്ടർമാരാണെങ്കിലും എല്ലാവരും ഒരു പരിധിയുമില്ലാതെ, ഒരു ലിമിറ്റുമില്ലാതെ, അതേ ഞാൻ പറയണ, ലാഭമൊക്കെ എടുത്തോട്ടെ, ഒരു പരിധിയുമില്ലാതെ കക്കുന്നവന് കേരളം ബെസ്റ്റാ. K for കള്ളന്മാർക്ക്. കെ റെയിലായാലും KSRTC ആയാലും കെ ഫോൺ ആയാലും കെയുടെ കോപ്പായാലും എല്ലാം തന്നെ കക്കുക, മുക്കുക, നക്കുക. K for കള്ളന്മാർക്ക്. ഇനി ഇതൊക്കെ വല്ല സഞ്ജീവിനെ പോലെയുള്ള പൊതുപ്രവർത്തകർ വിവരാവകാശം വെച്ച് കോടതി പോവാന്ന് പറഞ്ഞാൽ വല്ലോ വെള്ളരിക്ക പട്ടണമാണ്. ഇത് നടക്കണ കാര്യമാണ്. ഇനി കേരളമൊക്കെ രക്ഷപ്പെടണമെങ്കിൽ 2020 പോലത്തെ ആൾക്കാർ തന്നെ വരണം. LDFും UDFും ഇവിടെ ഒരമ്മ പെറ്റ മക്കളാണ്. പ്രതിപക്ഷം ശക്തമല്ല. VD സതീശന് ധൈര്യമുണ്ടെങ്കിൽ കരുവണ്ണൂർ ബാങ്കിനെതിരെ ഹൈക്കോടതി പോയി നിങ്ങൾ കേസ് ഫയൽ ചെയ്യൂ. എന്തേ ഫയൽ ചെയ്യാത്തത്? മറ്റു സഹകരണ ബാങ്കിലെ കളവ് പുറത്തു വരും. കാരണം സഹകരണ ബാങ്ക് എല്ലാം കമ്മ്യൂണിസ്റ്റ് അല്ലല്ലോ ഭരിക്കണേ, എല്ലാം LDF അല്ലല്ലോ ഭരിക്കുന്നത്. സഹകരണ ബാങ്ക് പലതും UDFും ഭരിക്കുന്നുണ്ട്. അപ്പോൾ VD Satheesan സഹകരണ ബാങ്കിന്റെ കേസുമായി പ്രതിപക്ഷ നേതാവ് കേരള ഹൈക്കോടതി പോയാൽ അവരുടെ ബാങ്കിലും അന്വേഷണം വരും. ഇതൊരു പരസ്പര കൊള്ള സഹകരണ സംഘമാണ്. ഇത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഭരണപക്ഷവും പ്രതിപക്ഷവും ചേർന്ന് കള്ളപ്പണം വെളുപ്പിക്കാനും കള്ള ലോൺ എടുക്കാനുമാണ് സഹകരണ ബാങ്ക്. കാരണം അവിടെ ഇൻകം ടാക്സ് റെയ്ഡില്ല സഹകരണ ബാങ്കിൽ. റിസർവ് ബാങ്കിന്റെ പല കൺട്രോളും ഇല്ലാത്തതിനാൽ തന്നെ അവിടെ എന്ത് കള്ളപ്പണം, കഞ്ചാവ്, മയക്കുമരുന്ന്, സ്വർണ്ണക്കള്ളക്കടത്ത്, മലദോരത്തിൽ കൊണ്ടുവരുന്ന ജ്വല്ലറികളുമെല്ലാം സകല മുതലാളി കള്ള മുതലാളിമാരുടെയും പണം കൊണ്ടൊന്ന് തള്ളുന്ന, അത് ലോൺ കൊടുത്ത് വെളുപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ് സഹകരണ ബാങ്ക്. അതുകൊണ്ട് ഇത് CBI തന്നെ അന്വേഷിക്കണം. കേരളത്തിലെ മൊത്തം സഹകരണ ബാങ്കിലെ കണക്കുകൾ, അനധികൃത ലോണുകൾ എല്ലാം വെരിഫൈ ചെയ്ത് റിസർവ് ബാങ്കിന്റെ കീഴിൽ തന്നെ സഹകരണ ബാങ്കും വരണം. അവരുടെ നിയമങ്ങൾ കർശനമാവണം. ഇത് കട്ട് തിന്നുന്ന ഒരിതാണ് മക്കളെ. ബെന്നി ജോസഫിന് ഒരു ചുക്കുമില്ല. 3-4 കൊല്ലം ഓടിയാ ഓടി. ഇങ്ങനെ പറയണ എന്തിനാണെന്നറിയോ? നീയൊക്കെ അനുഭവിക്കാൻ പോവാണ്. നിന്റെയൊക്കെ പെറ്റ തള്ളയോ ഭാര്യയോ പെങ്ങളെയോ ഇനി പിടിച്ചോണ്ട് പോയാൽ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നിങ്ങൾക്ക് പരാതി പറയാൻ പറ്റൂല. ചെല്ലുമ്പോൾ ചോദിക്കും, ബി ഷോയാണോ, ഇസഡ് ഷോയാണോ, ആർ ഷോയാണോ, എം ഷോയാണോ, ഏത് ഷോയാണ് നിങ്ങളെ പിടിച്ചതെന്ന് ചോദിക്കും, പീഡിപ്പിച്ചതെന്ന് ചോദിക്കും. അങ്ങനെ പീഡിപ്പിച്ചത് ഒരു പാർട്ടിയിലെ ഷോമാൻ ആണെങ്കിൽ ആ കേസ് പോലീസ് എടുക്കൂല. കാരണം ഇന്നത്തെ പോലീസ് പാർട്ടി പറയുന്ന വിധത്തിൽ ചലിക്കാനും പാർട്ടി പറയുന്ന വിധത്തിൽ സെക്ഷൻ ഇട്ട് കേസെടുക്കാനുമുള്ള അങ്ങനെ ഒരു വിരൽത്തുമ്പിൽ പാവ കളിക്കുന്ന പോലീസ്, എന്തായിരിക്കും നമ്മുടെ നിയമവ്യവസ്ഥിതി? Kerala police is the best police, ഒരു സംശയം വേണ്ട. പക്ഷെ പാർട്ടി ഇടപെട്ടാൽ വെറും പാവക്കുഞ്ഞുങ്ങളാണ്, ചെസ് ബോർഡിലെ കരുക്കളാണ്. എടുത്ത് എവിടെ വെക്കുന്നോ അവിടെ ഇരിക്കും, അല്ലെങ്കിൽ അവനെ ട്രാൻസ്ഫർ ചെയ്യും. KSRTCയുടെ MD ആക്കിക്കൊണ്ടോ സിവിൽ സപ്ലൈസിന്റെയും ബാംബു കോർപ്പറേഷന്റെയും വാക്കത്തി മൂർച്ച വെക്കാൻ ജേക്കബ് തോമസിനെ വിട്ട പോലെ നമ്മുടെ IPS കിട്ടിയ വിജയൻ സാറിനെ പോലെയുള്ളവരൊക്കെ നല്ല കേസ് അന്വേഷിച്ചാൽ ഇന്നത്തെ പല രാഷ്ട്രീയ ഉന്നത സ്ഥാനത്തിരിക്കണവർ ഈ IPS IAS ഉദ്യോഗസ്ഥരെ വല്ല മൂലക്ക് കൊണ്ടേയിരുത്തും. ഇത് തിരിച്ചറിയാൻ വിദ്യാസമ്പന്നരായ, രാജ്യസ്നേഹമുള്ള, ഭരണഘടനയും നിയമാനുസൃതവും ഇവിടെ ജീവിക്കാൻ വേണ്ടി പുതിയ ചെറുപ്പക്കാർ പ്രതികരിച്ചില്ലെങ്കിൽ, നിങ്ങൾ ശബ്ദിച്ചില്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. ജനാധിപത്യം കാട്ടുകള്ളന്മാരുടെ കയ്യിലായിരിക്കും, ജനാധിപത്യം വലിയ കൊള്ളക്കാരുടെ കയ്യിലായിരിക്കും. ശ്രദ്ധിക്കുക. കഴിയുമെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിക്കുക. ഒരൊറ്റ സഹകരണ ബാങ്ക് കേരളത്തിൽ ഇനി ആവശ്യമില്ല. അങ്ങനെയുണ്ടെങ്കിൽ തന്നെ അത് വെബ്സൈറ്റിലിട്ട് ജനങ്ങളെല്ലാം അറിയണം. അവിടുത്തെ കണക്ക്, എത്ര ബാലൻസ് ഉണ്ട്, എത്രയാണ് ഇൻട്രസ്റ്റ്, ആർക്കാണ് ലോൺ കൊടുത്തതെന്ന് ജനങ്ങൾ അറിയട്ടെ.
കള്ളപ്പണം കുഴിച്ചു മൂടാനും കഞ്ചാവും മയക്കുമരുന്നും സ്വർണ്ണക്കള്ളക്കടത്തും റോഡുകളിലെ ഉരുളക്കിഴങ്ങ് സൊസൈറ്റിയൊക്കെ കട്ടുമാറ്റുന്ന കോടികൾ പദ്ധതിയിലൂടെ അഴിമതിയിലൂടെ കൈക്കൂലിയിലൂടെ ഉണ്ടാക്കുന്ന പണങ്ങൾ കൊണ്ടുവന്ന് തള്ളി ഇവിടെ നിറക്കാനുള്ളതല്ല സഹകരണ ബാങ്ക്. EDയോടും പറയാനുള്ളത്, ഞങ്ങൾക്കൊക്കെ ഇപ്പൊ ED ഒരു കളിപ്പാട്ടം പോലെ. ഒരു സ്ഥലത്തും കൃത്യമായ നടപടിയെടുക്കണത് കാണുന്നില്ല. സ്വപ്നയുടെ ആവട്ടെ, സരിതയുടെ ആവട്ടെ, കരുവണ്ണൂർ ബാങ്ക് ആവട്ടെ, എന്താവട്ടെ, EDയുടെ പ്രവർത്തനം കണ്ടിട്ട് സാധാരണ ജനങ്ങൾക്ക് വിശ്വാസയോഗ്യമായി കാര്യങ്ങൾ പോകുന്നില്ല. മറ്റൊരു പ്രധാന കാര്യം, ഇന്ത്യയിൽ എന്തഴിമതി നടത്തിയാലും കൊലപാതകം നടത്തിയാലും കാലതാമസം കിട്ടുമെന്ന് ലാവ്ലിൻ കേസ് സൂചിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതൊരു ചെറിയ കേസിനും 25ഉം 30ഉം കൊല്ലം കിട്ടുമെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കിളവന്മാരായി കട്ടിലിൽ എന്ന് കാറ്റുപോവും, ശവപ്പെട്ടിയും കുഴിയിലോട്ട് കാലും നീട്ടിയിരിക്കണ ചാവാറായ കുറെ കഴുതകളായ നേതാക്കന്മാർ കട്ടിട്ടുണ്ടെങ്കിൽ അവർക്കറിയാം ഇത് കേസ് കൊടുത്ത എവിടെ എത്തൂലെന്ന്. കോടതികളിൽ നിന്ന് കോടതികളിൽ, ഉന്നത കോടതികളിൽ, മേൽക്കോടതികളിൽ ഇങ്ങനെ പോയി മാറ്റിവെച്ച് മാറ്റിവെച്ച് വരുമ്പോഴേക്കും കള്ളൻ ചത്തിട്ടുണ്ടാവും. ഇവരുടെയൊക്കെ മക്കൾക്ക് വീണ തേങ്ങ പറക്കാൻ പറ്റും, വീണ മാങ്ങ പറക്കാൻ പറ്റും, വീണ മത്തങ്ങ പറക്കാൻ പറ്റും. അങ്ങനെ വീണ സാധനം പറക്കുന്ന ഒരു രാഷ്ട്രീയമാണ് ഇന്ന് കേരളത്തിൽ നടനമാടുന്നത്. ദയവായി ഒരൊറ്റ സഹകരണ ബാങ്കിൽ വിവരമുള്ളവർ, കേരളം രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുള്ളവർ, സഹകരണ ബാങ്ക് നന്മയുള്ള നിയമം കൊണ്ടുവരുന്നത് വരെ, സഹകരണ ബാങ്ക് സുതാര്യതയും സത്യസന്ധതയുമുള്ള ഒരു നല്ല സിസ്റ്റം കൊണ്ടുവരുന്നത് വരെയെങ്കിലും 10-ന്റെ പൈസ സഹകരണ ബാങ്കിൽ ഇടരുത്. നിയമം വരട്ടെ, അവർ തുറന്നു പറയട്ടെ, ഞങ്ങളുടെ സഹകരണ ബാങ്ക് ഏതൊരുത്തനും ഏത് അക്കൗണ്ട് ഹോൾഡറിനും ആർക്കൊക്കെ ലോൺ കൊടുത്തു, എത്ര കൊടുത്തു എന്നും എത്ര നീക്കിയിരിപ്പുണ്ടെന്നും കൊടുത്ത ആളുടെ എത്ര മേടിച്ചിട്ടാണെന്നും ഈ തരികിടയൊക്കെ മനസ്സിലാക്കുന്ന വിധത്തിൽ വെച്ചാൽ മാത്രമേ നമ്മൾ സഹകരണ ബാങ്കിൽ പൈസ ഇടാൻ പാടുള്ളൂ. പക്ഷെ സഹകരണ ബാങ്കിനും ദേശാഭിമാനി പത്രത്തിനും ഒരു കുഴപ്പമുണ്ട്. അത് സഖാക്കൾ വീട്ടിൽ വന്ന് ഇടടാ എന്ന് പറഞ്ഞാൽ തട്ടിപ്പും വെട്ടിപ്പുമായി നടക്കുന്ന ജനങ്ങളെ വഞ്ചിച്ച് ജീവിക്കുന്ന ജനങ്ങൾക്ക് സഹകരണ ബാങ്കിൽ ഇട്ടേ പറ്റുള്ളൂ, ദേശാഭിമാനി പത്രം മേടിച്ചേ പറ്റുള്ളൂ. അതിട്ടില്ലെങ്കിൽ അവർക്ക് ചെയ്യേണ്ട പണി അവർക്കറിയാം. പലപ്പോഴും പല ആൾക്കാരും ദേശാഭിമാനി പത്രം വീട്ടിൽ വരുത്തുന്നത് വായിക്കാനല്ല, ഭയപ്പെട്ടുകൊണ്ടാണ്. അത് മേടിച്ചില്ലെങ്കിൽ അവർ സമ്മതിക്കൂല, അവരുടെ കൂടെ നിന്നില്ലെങ്കിൽ അവർ സമ്മതിക്കൂല. അറിയാലോ, നമ്മുടെ TP സ്വന്തം പാർട്ടിയെ തിരുത്താൻ ശ്രമിക്കുകയും വലിയ വലിയ കള്ളക്കണക്കുകളും കള്ളത്തരങ്ങളും നേതാക്കളോട് ചോദിച്ചപ്പോഴാണല്ലോ 51 വെട്ടുവെട്ടിയത്. ഇത് തുടരാൻ അനുവദിക്കരുത്. കരുവണ്ണൂർ ബാങ്കാണെങ്കിലും മറ്റ് പദ്ധതികളിലെല്ലാം കൈയിട്ട് വാരുന്ന കൈക്കൂലിയാണെങ്കിലും കഞ്ചാവും മയക്കുമരുന്നും സ്വർണ്ണക്കള്ളക്കടത്തും വർഗീയതയും എല്ലാം കൊണ്ടും കേരളം, കേരളത്തിന്റെ രാഷ്ട്രീയം, കേരളത്തിന്റെ സ്ഥിതി ക്യാൻസറിന്റെ 4-ാം സ്റ്റേജിലാണ്. മരുന്ന് കൊണ്ട് ഇത് മാറില്ല.
ആലോചിച്ച് കൃത്യമായി നന്മയുള്ളവരെ കണ്ടെത്തി തെരഞ്ഞെടുത്തില്ലെങ്കിൽ കേരളത്തിന്റെ ക്യാൻസർ നമ്മളെയെല്ലാം കാർന്നു തിന്നുകൊണ്ട് ഈ സംസ്ഥാനം ലോകത്ത് തന്നെ ഇന്ത്യയിലെ ഏറ്റവും മോശം സംസ്ഥാനമായി മാറുമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.